ഇപ്പുറത്തുള്ള സോഫയിൽ ഇരുന്നുണ്ട്, ഇവിടെ ഇരുന്നുണ്ട്, പുള്ളി കിടന്നുണ്ട്,
ആക്ച്വലി ഇതെനിക്കൊരു റൊമാൻറ്റിക് സീസൺ ആയി പോയിരുന്നെങ്കിൽ പോലും എനിക്ക് വിഷമമില്ല.
ഡൈനിങ് ടേബിളും ഇരുന്നുണ്ട്.
ഇവിടെ ഡേ വൺ തൊട്ട് അടിപൊട്ടിയില്ലേ? പിന്നെ എന്താ റൊമാൻറ്റിക്?
എടാ ഡേ വൺ തൊട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഗെയിമിനകത്ത് കാണുന്നില്ല ബ്രോ.
അങ്ങനെയല്ല, ഞങ്ങളുടെ ഡൈനാമിക് റൊമാൻറ്റിക് ആയിട്ട് പുറത്തേക്ക് പോയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്ന്.
ഇവിടെ ഇപ്പൊ ഞാനും ഇവനും തമ്മിലുള്ള കണക്ഷൻ ഒക്കെ റൊമാൻസ് അല്ലെങ്കിൽ പ്രണയം എന്നുള്ള രീതിയിൽ പോയിരുന്നെങ്കിൽ പോലും ഒരു പക്ഷേ എനിക്ക് എഫക്ട് ചെയ്യുന്നു.
എനിക്കത് എങ്ങനെ പോ സി ഞാൻ പറയട്ടെ, ഞാൻ വേറെ കണ്ണുകൊണ്ട് കണ്ടിട്ടൊന്നുമില്ല. ഞാൻ അവനടുത്ത് വളരെ കൃത്യം പറഞ്ഞു.
ഞാൻ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നു.
ആ, എനിക്ക് തോന്നിയത് വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ ഇതാണ്.
കൺഫ്യൂസ്ഡ് ആണ്.
ഞാൻ എനിക്ക് തോന്നിയത് ഗബ്രിക്കും നിന്നെ ഇഷ്ടമാണ്, നിനക്കും ഗബ്രി ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം നിങ്ങൾ എന്തോ കൊണ്ട് തുറന്നു പറയുന്നില്ല. ഇതായിരുന്നു എന്റെ മിസ്കോൺസെപ്റ്റ് മിസ്കോൺസെപ്റ്റ് കേട്ടാ. അത് അവൻ മാറ്റി. അവൻ പറയുന്നു ഇല്ല, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളുടെ മേളിലേക്കുള്ള ഞങ്ങൾക്ക് അടുപ്പമുണ്ട്, ഒരു ബോണ്ടിങ് ഉണ്ട്. അത് എനിക്ക് ഞാൻ എമോഷണൽ ഡൗൺ ആകുമ്പോൾ എന്നെ ജാസ്മിൻ സപ്പോർട്ട് ചെയ്യും.
അത് അത് ഞാൻ പറയട്ടെ, ഞാൻ അതിനെ പറഞ്ഞ പ്രണയമാവണേന് പ്രശ്നമില്ല.
ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ,
ആ
അതായത് ഇത് പ്രണയത്തിലേക്ക് പോവില്ല എന്നൊന്നും ഞാൻ പറയില്ല,
ഞാൻ അങ്ങനെ പറയത്തില്ല കേട്ടോ. എനിക്ക് പറയാനുള്ളത് അതല്ല. എനിക്ക് പറയാനുള്ളത് എനിക്കിവന് ഇഷ്ടമാണ്, ബട്ട് പ്രണയം ആവാൻ എനിക്ക് താല്പര്യമില്ല.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ പ്രണയമാവോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. അതെ,
പേടിയല്ല, പ്രണയമാവണ്ട എന്നുള്ളൊരു
ഇപ്പൊ ഞാൻ ഇവനെ
കാര്യം ഞാൻ പറഞ്ഞുതരാടാ, പ്രാക്ടിക്കലി ഈ പരിപാടി നടക്കില്ല,
തീരുമാനമുണ്ട്. നടക്കൂല.
ഉം
അതുകൊണ്ട് പ്രണയിക്കണ്ട.
അപ്പൊ പിന്നെ വെറുതെ വെറുതെ എന്തിനാ
പ്രണയിക്കുന്നില്ല, that's it. അത് സിമ്പിൾ സിമ്പിൾ ആയിട്ട് നീ പറ. പ്രാക്ടിക്കലി ഇതൊരിക്കലും നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ പ്രണയിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഞാൻ ഇവനെ സംസാരിക്കുമ്പോ എന്തെന്നറിയാമോ,
സംഭവം അവള് പറഞ്ഞതെന്നറിയോ, പ്രണയമാണ്,
നടക്കൂല.
ഇഷ്ട അല്ല
പക്ഷെ
പക്ഷെ നടക്കൂല എന്ന്
ഇഷ്ടമാണ്,
പക്ഷെ അത് നടക്കാത്തത് കൊണ്ട് ഞങ്ങളത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നില്ല.
അറിയാത്തോണ്ട് അത് പിടിക്കില്ല, ആ വള്ളി നമ്മൾ പിടിക്കില്ല.
ആ ഇഷ്ടമാണ്, പ്രണയം എന്ന് പറയരുത്, ഇഷ്ടമാണ്
എക്സാക്ട്ലി.
പ്രണയമാണെങ്കിൽ പ്രണയത്തിനൊരു വിവാഹം എന്ന് പറഞ്ഞൊരു ക്ലൈമാക്സ് ഉണ്ടാവണം.
പേര് വരണം.
ഒരു വേണം, അത് ഞങ്ങൾക്കില്ല.
ആ
ആ
വിവാഹം എന്നൊരു ക്ലൈമാക്സ് ഇല്ലേലും പ്രണയത്തിലൊരു സാധനം ഉണ്ടല്ലോ,
വിവാഹമല്ല, മ്യൂച്വൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ല, മ്യൂച്വൽ ആയിട്ട് രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്യണം. എന്ത് പ്രണയമാണ്
പ്രണയമാണ്, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾക്കതില്ല.
പത്താം ക്ലാസ്സിൽ എന്റെ പ്രണയം.
ഇതില് ഞാൻ എന്താണെന്നറിയോ സിബിനെ,
അത് അതിനെ പറയാം. എനിക്ക് പ്രാക്ടിക്കലി പറ്റില്ല എന്നുള്ള അറിയാ അറിയാത്തൊരു കാര്യം ഞാൻ എടുത്ത് പിടിക്കാറില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, പ്രണയ ജോഡികളേക്കാൾ ഞങ്ങൾ സ്പെഷ്യൽ ആവുന്നത് ഫ്രണ്ട്ഷിപ്പിലാണ്.
ഇപ്പൊ
ഒരു റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുമ്പോൾ പ്രണയത്തെക്കാൾ കൂടുതൽ ബ്യൂട്ടിഫുൾ ആണെങ്കിൽ എനിക്കത് ഫ്രണ്ട്ഷിപ്പായിട്ട് നിൽക്കണത് ഇഷ്ടം.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ആൾക്കാരുടെയൊക്കെ നമ്മള് നാട്ടുകാരുടെ ഒരു കൺസേൺ അല്ലെങ്കിൽ അങ്ങനെ കാഴ്ചപ്പാടെന്നൊക്കെ അതാണല്ലോ നിങ്ങളെ ബോധർ ചെയ്യുന്നത്,
എന്നെ ബോധർ ചെയ്യുന്നത് ആകെ വൃത്തികേട് എന്നുള്ള രീതിയിൽ വന്നാൽ മാത്രമേ എന്നെ ബോധർ ചെയ്യുള്ളൂ.
എന്നെ നാട്ടുകാരുടെ ഇത് ബോധറിങ്ങേ ഇല്ല.
വീട്ടുകാരുടെ.
എനിക്ക് എന്റെ വീട്ടുകാരും ഞാൻ വരും എന്ന് വാക്ക് കൊടുത്തു വന്നൊരു മനുഷ്യനുണ്ട്.
ഒന്നേ
ആ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്കിത് രണ്ടും മാത്രമേ ഞാൻ ബോധർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാനൊട്ടും ഇമേജ് കോൺഷ്യസ് അല്ല. പക്ഷേ ഇങ്ങനൊരു സാധനം ലൈക്ക് ഇത് ലവനൊക്കെ വന്ന് പറഞ്ഞു പോലൊരു സാധനം എന്ന് പറഞ്ഞാൽ അളിയാ ഞാനൊരു പെങ്കൊച്ചല്ലേ,
അവൻ പറഞ്ഞ എന്താണെന്നറിയോ? അവൻ പറഞ്ഞത് അവൻ പറഞ്ഞത് വിദേശയാത്ര പോണവരൊക്കെ ഇപ്പൊ ബിഗ് ബോസ് ലൈവാണ് രാത്രി കണ്ടോണ്ടിരിക്കണെന്ന് പറഞ്ഞത്.
ബിഗ് ബോസ് ലൈവാ രാത്രി കാണുന്നതെന്ന്.
അഭിപ്രായമില്ല, ആ അഭിപ്രായം എനിക്കില്ല,
അത്രയും വൃത്തികേട് അത്രയും വൃത്തികേട് ഇതിൻ്റെ അകത്ത് നടന്നുണ്ടോ?
എനിക്ക് അഭിപ്രായമില്ല.
ലൈക്ക് എനിക്ക് ഇപ്പോഴും സിബിനെ എനിക്ക് മനസ്സിലാവാത്തത് ഒരു കൈപ്പിടുത്തത്തിലോ ഒരു ഹഗ്ഗിലോ ഒരു ഫോർഹെഡ് കിസ്സിലോ അല്ലെങ്കിൽ ഒരു സമാധാനിപ്പിക്കുന്നതിലോ ഒരു അടുത്തടുത്ത ഒരാൾ ഇരുന്ന് സംസാരിക്കുന്നതിലാണോ?
ഐ ഞാൻ ഇവന്റെ അടുത്തും പറഞ്ഞു I love you so much, I love you more than anything എന്ന് ഞാനും എന്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്.
സുഹൃത്തുക്കൾ പറയാറുണ്ട്.
ഞാനും കെട്ടിപ്പിടിക്കാറുണ്ട്, ഫോർഹെഡിൽ ഉമ്മ വയ്ക്കാറുണ്ട്.
പക്ഷെ കണ്ണിലാണ് ആ എക്സ്പ്രഷൻ പോണത്.
അതാണ് ഞാൻ പറയാൻ വന്നത്.
എടാ സംഭവം ഇല്ലേ, ഇപ്പൊ നീ നിങ്ങള് ഫ്രണ്ട്ഷിപ്പ് എന്ന് എസ്റ്റാബ്ലിഷ്
പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറെയൊക്കെ ഇവിടെ കണ്ണി കാണിക്കുന്ന എക്സ്പ്രഷൻ ഞങ്ങൾ മനഃപൂർവ്വം കാണിക്കണതാ. എന്താ അൺകംഫർട്ടബിൾ ആക്കാൻ വേണ്ടി.
ഞാൻ മനഃപൂർവ്വം കാണിക്കുന്നതല്ല സിബിനെ, എനിക്ക്
അതായത് നമ്മൾ ഗെയിമിൽ കളിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ സിനിമ നോക്കിയിട്ട്
ആ അത് ഇവരെ കാണിക്കാൻ വേണ്ടി, അതല്ലാതെ ഞങ്ങൾ ഒരുമിച്ചിരിക്കണം.
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും എനിക്ക് സിബിനോട് പ്രേമമാണ്.
ഞങ്ങൾ ഇവിടെ ഒരുമിച്ചിരിക്കാൻ നേരത്ത് ലൈക്ക് എന്റെ കണ്ണിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഇവനോടുള്ള ഇഷ്ടം തന്നെയാണ്.
എടി ഇത് ഉം.
ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല.
ഇപ്പം ഇപ്പം വളരെ വ്യക്തമാണ് എനിക്ക്. അതായത് എനിക്ക് ഇതോടുകൂടി പ്രേക്ഷകർക്കും വ്യക്തമാവട്ടെ, നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമാണ്, അത് പ്രണയമാകണ്ട.
ഉം. ഉം.
കാരണം ഇതൊരു വിവാഹം എന്ന് പറഞ്ഞൊരു ക്ലൈമാക്സിലേക്ക് എത്തില്ല, എത്താൻ ഒരു സാധ്യത ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പ്രണയിക്കുന്നില്ല.
എത്തില്ല, പ്രണയിക്കാൻ ഞ- ഇല്ല, ഞങ്ങൾക്ക് സുഹൃത്തുക്കളായിരിക്കാൻ തന്നെയാണ് ഇഷ്ടം.
എക്സാക്ട്ലി,
ആ പക്ഷെ technically speaking you like him, you love him, he loves you, simple as that.
ഉം.
Exactly.
പോസിറ്റീവായിട്ടെല്ലാം.